ഇങ്ങനൊരു ദിവസത്തിന് വേണ്ടി ഞാൻ ഒരുപാട് നാളായിട്ട് കാത്തിരിക്കുക. ഇത് ഞാൻ ശരിക്കും ഉപയോഗിക്കാൻ പോവാ ആന്റി. അംബിക ആന്റി ഹോസ്പിറ്റലിലായതോടെ വീടിന്റെ ഭരണം എന്റെ കയ്യിലായല്ലോ. ഞാൻ എന്ത് പറഞ്ഞാലും അനുസരിക്കുക എന്ന ഒറ്റ വഴിയുള്ളൂ അവൾക്ക്.
നിന്റെ കുറച്ച് വാശി തീർക്കാവുന്നല്ലാതെ ഇതുകൊണ്ടൊന്നും പ്രത്യേകിച്ച് ഒരു വിശേഷവും ഇല്ല ദിവ്യേ. അവളൊരു മണ്ടി ആയതുകൊണ്ട് നിന്നെ പേടിച്ചനുസരിക്കുന്നു. അല്ലാതെ നിങ്ങൾ കൊണ്ടുപോയി കേസ് കൊടുത്താലൊന്നും ഒരു പോലീസുകാരും വിശ്വസിക്കാനൊന്നും പോകുന്നില്ല. കല്യാണം കഴിഞ്ഞ് ഭർത്താവിന്റെ വീട്ടിൽ കയറി വന്ന ദിവസം തന്നെ ഭർത്താവിന്റെ അമ്മയെ സ്റ്റെയർ കേസിൽ നിന്ന് തള്ളി താഴെ ഇട്ടു എന്നൊക്കെ പറഞ്ഞാ ആരാ വിശ്വസിക്കുക?
വിശ്വസിക്കണ്ട, അല്ലെങ്കിലും ഞങ്ങൾ കേസ് കൊടുക്കാനൊന്നും പോകുന്നില്ലല്ലോ. കേസ് കൊടുക്കുമെന്നുള്ള ഭീഷണി മാത്രല്ലേ ഉള്ളൂ.
പണ്ടൊരിക്കൽ പോലീസ് സ്റ്റേഷനിൽ കയറിയതല്ലേ അമൃത, അതിന്റെ ഒരു പേടി അവക്ക് കാണും. അതുകൊണ്ട് അനിയത്തിക്കൊരു പ്രശ്നം വരാതിരിക്കാൻ എന്തൊത്തുതീർപ്പിനും അമൃത തയ്യാറാവും.
നിങ്ങൾ ഈ ചെയ്യുന്നതിനൊക്കെ ഒരു പ്രയോജനം ഉണ്ടാവണമെങ്കിൽ അവളെ കൊണ്ട് വീട്ടുജോലി ചെയ്യിച്ചാൽ മാത്രം പോരാ. നിങ്ങളെ പറ്റിച്ച് അവളും അവളുടെ ചേച്ചിയും കൂടി പഞ്ചരത്നത്തിൽ സൂക്ഷിച്ചിരിക്കുന്ന ആ സ്വർണം എങ്ങനെ കൈക്കലാക്കാവുന്ന കൂടി നോക്ക്.
അതിനെന്താ ഒരു വഴി ആന്റി?
എല്ലാ വഴികളും ഞാൻ പറഞ്ഞു തരുമെന്നാണോ ദിവ്യ കരുതുന്നേ? നിങ്ങളായിട്ട് കൂടി എന്തെങ്കിലും ആലോചിക്ക്.